ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് രാവിലെ പഴനിന്ന് ശ്രീരംഗത്തെത്തി. ശ്രീരംഗനാഥ സ്വാമീനെയൊക്കെ ഭംഗിയായിട്ട് തൊഴുതു. അങ്ങനെ നമ്മളുടെ 15-ാം വിവാഹ വാർഷികം പൂർത്തിയാവുകയാണ് കേട്ടോ. ഒരു വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു കേട്ടോ ഭഗവാനെ തൊഴാൻ പറ്റിയതിൽ. ഏറെ കൗതുകമുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. നമ്മൾ വരുന്ന സമയത്തും രണ്ട് ആനകളെ കണ്ടുകൊണ്ടാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് കയറിയത്. അതുപോലെ ഇവിടുന്ന് ഇറങ്ങണ സമയത്തും ആനേനെയും കണ്ടുകൊണ്ടാണ് ഇറങ്ങിയത്. നമ്മളിവിടുന്ന് ഇറങ്ങി നേരെ തഞ്ചാവൂർക്കാണ് കേട്ടോ പോയത്. നല്ലൊരു ട്രിപ്പായിരുന്നു. രാത്രി പിന്നെ ലേറ്റായത് കാരണം ക്ഷേത്രത്തിലൊന്നും കയറിയില്ല. നേരെ ഒരു റൂമെടുത്തു. ഒരു അപ്പാർട്ട്മെൻറ്റ് മോഡലുള്ള ഒരു റൂമായിരുന്നു കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു റൂമായിരുന്നു. പിന്നെ ഇവിടുത്തെ സർവീസും കൊള്ളാം, അടിപൊളിയായിരുന്നു കേട്ടോ. ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ്, ഒരു 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. അപ്പം അടുത്ത് തന്നെയായിരുന്നു. അപ്പം നാളെ പോവാനും തൊഴാനും ഒക്കെ എളുപ്പമാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ക്ഷേത്രത്തിനടുത്ത് തന്നെ മ്യൂസിയവും പാലസ് അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് അറിഞ്ഞു കേട്ടോ. അപ്പം ക്ഷേത്ര ദർശനത്തിനൊക്കെ ശേഷം നമുക്ക് അവിടെയൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങി. അതിനുശേഷം പിറ്റേന്ന് രാവിലെ നമ്മൾ എണീറ്റിട്ട് തഞ്ചാവൂർ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോയത്. ഫുഡൊന്നും കഴിച്ചില്ല, നേരെ ക്ഷേത്ര ദർശനം നടക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം വെയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, അതുപോലത്തെ ചൂടാണിവിടെ. പിന്നെ ക്ഷേത്രത്തിന്റെ ഒക്കെ നിലമൊക്കെ കല്ല് പാകിയത് കാരണം നമുക്ക് തീരെ ചെരുപ്പില്ലാതെ ഒന്നും ചവിട്ടാനേ പറ്റില്ല. അതുകൊണ്ട് നേരെ ക്ഷേത്രത്തിനടുത്തേക്ക് പോയി. അപ്പം ആ കാണുന്നതാണ് കേട്ടോ ക്ഷേത്രത്തിന്റെ ഒരു ഗോപുരം. അപ്പം അത്യാവശ്യം നല്ല തിക്കും തിരക്കും ഉണ്ടായിരുന്നു. രാവിലെ തന്നെയാണ് പോയത്, പക്ഷേ നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ നന്നായിട്ട് തൊഴാൻ പറ്റി. ഒരുപാട് സന്തോഷം, ഒരുപാട് എന്താ പറയുക, അത്ഭുതം തോന്നി കേട്ടോ ബിൽഡിങ്ങൊക്കെ കണ്ട സമയത്ത്. കാരണം എത്രായിരം വർഷങ്ങൾക്ക് മുന്നേ ആയിരിക്കും ഇത്ര ഭംഗിയായിട്ട് പണിതിട്ടുണ്ടാവുക. അതൊക്കെ കണ്ടപ്പം ഒരുപാട് അത്ഭുതം തോന്നി. എന്തായാലും വരാൻ പറ്റിയതിലും ഭഗവാനെ തൊഴാൻ പറ്റിയതിലും ഒക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പം ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ തുടർന്ന് വീഡിയോകളിൽ ഉണ്ടാവും. അപ്പം നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ.